السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله رحمة للعالمين وراحة العاشقين، وعلى آله الأطهار وأصحابه الأخيار ومن تبعهم بإحسان إلى يوم الدين. أما بعد، إمامي كتاب الله والبيت قبلتي، وديني من الأديان أعلى وأفخر. شفيعي رسول الله والله غافري، ولا رب إلا الله، الله أكبر. ഫഅലമു ഉമ്മത്ത് മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നാം അതിശ്രേഷ്ഠമായ വളരെ പവിത്രത നിറഞ്ഞതായ ശഅബാൻ മാസത്തിലാണ് നിലകൊള്ളുന്നത്.
ഈ ഒരു ശഅബാൻ മാസത്തിൻ്റെതായ മഹത്വം അനിർവചനീയമാണ്. വിവരിക്കാൻ കഴിയാത്തത്ര മഹത്വങ്ങളുള്ള വളരെ ശ്രേഷ്ഠത നിറഞ്ഞ ഒരു മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്ന് അതിശ്രേഷ്ഠമായ അതിൻ്റെ പകലാണ് ബറാഅത്തിന്റെ പകൽ, ശഅബാനിന്റെ 15-ാമത്തെ ദിനരാത്രമാണ്. മഹത്തുക്കളായ മഹാരഥന്മാർ ഈ ഒരു ശഅബാൻ മാസത്തിനെ ഉപമിച്ചത് ലാഭകരമാകുന്ന സീസൺ കച്ചവടത്തിനോടാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീസൺ ആകുമ്പോൾ, പല കാര്യങ്ങളിലും സീസൺ വരുമ്പോൾ വല്ലാത്തൊരു പ്രതീക്ഷയാണ്, ഒരുപാട് ലാഭം കിട്ടണമെന്നുള്ള വല്ലാത്ത പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അതിനുവേണ്ടി അവർ നിരന്തരം ആ നല്ല പരിശ്രമത്തിലായിരിക്കും. അതുപോലെ നമ്മുടെ അമലുകളുടെ സീസണാണ്, സീസൺ കാലമാണ് ഈ ശഅബാൻ മാസമെന്ന് മഹത്തുക്കളായ മഹാരഥന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശഅബാനിൽ വളരെ കൃത്യതയോടെ അമലുകളുമായി സജീവമാകുമ്പോൾ മാത്രമാണ് അടുത്തു വരാൻ പോകുന്ന പുണ്യങ്ങളുടെ ഒരുപാട് പർദീസ നമുക്ക് നൽകുന്ന പരിശുദ്ധമായ റമളാനിൽ നമുക്കൊരുപാട് അമല് സ്വാലിഹാത്തുകളുമായി ബന്ധപ്പെടാൻ സാധിക്കുന്ന അതിൻ്റെ മുന്നൊരുക്കുന്നോണം ഈ ഒരു ശഅബാനിൽ നമ്മൾ കൃത്യതയോടെ ഒരുപാട് അമലുകൾ കൊണ്ട് ധന്യമാകേണ്ടത് അത്യാവശ്യമാണ്. മഹത്തുക്കളായ മഹാരഥന്മാർ ഈ ഒരു വർഷത്തിനെ ഒരു വൃക്ഷത്തിനോട് ഉപമിച്ചിട്ട് ആ ഒരു വൃക്ഷത്തില് അതിൻ്റെ ഇലകൾ പൊഴിഞ്ഞിട്ട് തിളിർ വരുന്ന ഒരു സമയമുണ്ടല്ലോ, അതിനോടാണ് നമുക്ക് കഴിഞ്ഞുപോയ റജബ് മാസത്തിനെ ഉപമിച്ചത്. പരിശുദ്ധമായ നാം നിലകൊള്ളുന്ന ഈ ശഅബാൻ മാസത്തിനെ ആ ഒരു വൃക്ഷത്തിന്റെ ഇലകളൊക്കെ നല്ലതുപോലെ തിളിർത്തു വന്നു അതിൻ്റെ പൂവിട്ട് അത് കായ്ക്കനികൾ ഉണ്ടാകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതിനോടാണ് ശഅബാൻ മാസത്തിനെ മഹത്തുക്കൾ ഉപമിച്ചത്. എന്നാൽ വിശുദ്ധമായ റമളാൻ മാസത്തിനെ ആ ഒരു വൃക്ഷത്തിൽ നിന്നുള്ള കായ്ക്കനികൾ അത് ആ ഫലം വിളഞ്ഞ് അതിൻ്റെ വിളവെടുക്കുന്നതായ ആ ഒരു സമയത്തിനോടാണ് റമളാൻ മാസത്തിനെ മഹത്തുക്കളായ മഹാരഥന്മാർ ഉപമിച്ചത്.
അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുന്നത് എന്നാണ് ശഅബാൻ മാസത്തിന്റെ അർത്ഥം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ശഅബാൻ മാസത്തിൽ നാഥനായ റബ്ബു തആല നമുക്ക് നൽകാമെന്നേറ്റിരിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്, കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും അള്ളാഹുവിൻ്റെ മർഹമത്തും. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ പാപമോചനവും നമുക്ക് അള്ളാഹു തആല വാരിക്കോരി നൽകുന്ന ഒരു മാസമാണ്. ആ മാസത്തിലാണ്, ആ മാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ രാവ് കഴിഞ്ഞ് അതിൻ്റെ പകലിലാണ് നാം നിലകൊള്ളുന്നത്. റബ്ബു തആല നാം ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളും പരിപൂർണമായി സ്വീകരിച്ച് അനുഗ്രഹിച്ച് അർഹമായ പ്രതിഫലം ഇരു ലോകത്തിലും നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും റബ്ബു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, നാം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു അവസരത്തിൽ നാഥനായ റബ്ബു തആല നമുക്ക് നൽകാമെന്നേറ്റിരിക്കുന്നതായ ഈ പാപമോചനവും ഈ റഹ്മത്തും, ഇത് നമ്മുടെ ജീവിതത്തിലായിരുന്നാലും നാളെ ബർസഖിൽ നമ്മുടെ ഖബറിലായിരുന്നാലും അതല്ല പരലോകത്തായിരുന്നാലും നമുക്ക് രക്ഷപ്പെടാനുള്ളതായ ഒരു പിടിവള്ളിയാണ്, ഒരു മാർഗമാണ്, ഏക മാർഗമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും എന്നുള്ളത്. എന്നാൽ ഈ ഒരു മഗ്ഫിറത്തും ഈ ഒരു റഹ്മത്തും കിട്ടാത്ത ഗതഭാഗ്യന്മാരായ ഒരുപാട് പേരുണ്ട്. അള്ളാഹു നൽകുന്ന, അള്ളാഹു പ്രത്യേകമായ ചില മാസങ്ങളെയും ചില ദിവസങ്ങളെയും ചില നിമിഷങ്ങളെയും ഒക്കെ അള്ളാഹു വലിയ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. അതിൽ നമുക്കൊരുപാട് പുണ്യങ്ങൾ കരഗതമാക്കുവാൻ ഒരുപാട് അവസരങ്ങളും നാഥനായ റബ്ബു തആല നൽകുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാസത്തിൽ അള്ളാഹു തആല നമുക്ക് നൽകുന്ന ആ വലിയൊരു അനുഗ്രഹത്തെ, അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ മഗ്ഫിറത്തും കിട്ടാതെ പോകുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അക്കൂട്ടരിൽ ഒരിക്കലും നമുക്ക് പെടാതിരിക്കുവാൻ നാം പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. ഏതാണ് ആ കൂട്ടരെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കൂട്ടരെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയപ്പെടുന്നുണ്ട്, അൻ മുആദ് ബിൻ ജബലിൻ, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യത്തലിഉല്ലാഹു അലാ ജമീഇ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സർവ്വ സൃഷ്ടികളുടെ മേലും ഇങ്ങോട്ട് പ്രത്യക്ഷമാകും എന്നാണ്. ലൈലത്തൻ ശഅബാൻ മാസത്തിൽ ഇന്നലെ കഴിഞ്ഞു പോയ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ട് പ്രത്യക്ഷമായി എല്ലാ സൃഷ്ടി വിഭാഗങ്ങൾക്കും യഗ്ഫിറു ലി ജമീഇ ഖൽഖിഹി, അള്ളാഹിന്റെ എല്ലാ സൃഷ്ടികൾക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്ന, എന്നിട്ട് അതിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന രണ്ട് വിഭാഗത്തിൽ ഒന്ന് ഇല്ലൽ മുശ്രിക്കി, മുശ്രിക്കിൻ ഇല്ലാലി മുശ്രിക്കി, ബഹുദൈവ വിശ്വാസിയായ അള്ളാഹുവിനെ പങ്കുചേർത്ത് ആരാധിക്കുന്ന ആൾക്കാർ അള്ളാഹു തആല പുറത്തു കൊടുക്കൂല. എന്നിട്ട് അവിടെ പറയുന്നു ഔ മുശാഹിനിൻ. ഈ മുശാഹിനെ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മറ്റുള്ളവരോട് മനസ്സിൽ ശത്രുതയും അമർഷവും പകയും വിദ്വേഷവും അതുപോലെ അസൂയയും കുശുമ്പുമൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു വിഭാഗം ആൾക്കാർക്കും നാഥനായ റബ്ബ് തആല വിട്ടു അവരുടെ മഗ്ഫിറത്ത്, അള്ളാന്റെ മഗ്ഫിറത്ത്, അള്ളാഹുവിന്റെ മർഹമത്ത് ലഭിക്കാത്ത ഹതഭാഗ്യന്മാരാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. വളരെ സഗൗരവമായി ചിന്തിക്കണം മുഅ്മിനീങ്ങളെ. ഇവിടെ മുശ്രിക്കീങ്ങളോട് ചേർത്ത് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും അതുപോലെ മിണ്ടാതിരിക്കുക, അവരോടുള്ള വൈരാഗ്യം കാരണം അവരോട് മിണ്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതായ മനസ്സിലുള്ളതായ പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന ഒരു വിഭാഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകപ്പെടുന്നതല്ല. അവരെ മുശ്രിക്കീങ്ങളോട് ചേർത്തുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നാം നമസ്കാരക്കാരാണ്. നിരന്തരം നമസ്കരിക്കുന്നതായ ഒരാളെ സംബന്ധിച്ചിടത്തോളം, മറ്റു സൽക്രമങ്ങൾ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിശാചിനൊരിക്കലും അവരെ എന്താണ് വഴിപിഴപ്പിക്കാൻ, അവരെ ശിർക്ക് ചെയ്യിപ്പിക്കുവാൻ കഴിയില്ല. പിന്നെ അവൻ ചെയ്യുന്ന ഏക മാർഗമെന്ന് പറയുന്നത് അവരുടെ ഇടയിലുള്ള ശത്രുത വർദ്ധിപ്പിക്കലാണ്, പകയും വിദ്വേഷവും വർദ്ധിപ്പിക്കലാണ്. അത് കുടുംബപരമായിരുന്നാലും അയൽപക്ക ബന്ധമായിരുന്നാലും സംഘടനാ ലെവലിലായിരുന്നാലും രാഷ്ട്രീയപരമായിരുന്നാലും നാം ബന്ധപ്പെടുന്ന ആൾക്കാരോടുള്ള പകയും വിദ്വേഷവും അമർഷവും കുശുമ്പും അസൂയയുമൊക്കെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ശൈത്താൻ ചെയ്യുന്നതായ മറ്റൊരു കാര്യം. ഇവിടെ വളരെ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണത്. ഈ ഒരു അവസ്ഥ നമ്മൾ സർവനാശത്തിന്റെയും കാരണമായിട്ടാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലുള്ളതായ മനസ്സിൽ ഈ രീതിയിലുള്ളതായ ചിന്താഗതികൾ കൊണ്ട് നടക്കുന്നവരെ ഉപമിച്ചത്.
മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ശരീരത്തിനെ എന്താണ് സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, വല്ലദീ നഫ്സി മുഹമ്മദ് ബിയദിഹി, എന്റെ ശരീരം ആരുടെ കയ്യിലാണോ അവനെ സത്യം ചെയ്തുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാകുന്നതുവരെ ഒരിക്കലും നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ആരും കരുതരുത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വലാ തുഅ്മിനു ഹത്താ തഹബ്ബു, നിങ്ങൾ പരസ്പരം സാഹോദര്യ ബന്ധം പുലർത്തി നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ, സ്നേഹബന്ധം പുലർത്തുന്നതുവരെ മനസ്സിൽ ആരോടും ഒരു രീതിയിലുമുള്ള കുശുമ്പും ഒരു രീതിയിലുമുള്ള പകയും വിദ്വേഷവുമില്ലാതെ സലീമായ ഹൃദയത്തോടുകൂടി നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ നിങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാകും. നിങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാകും. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിന്റെ അവസാനം സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഇടയിലുള്ള ഈ പരസ്പരം ഒരു വിശ്വാസവും ആ ഒരു സ്നേഹവും അധികരിക്കുന്നതിന് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ സ്വഹാബ. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്, നിങ്ങളുടെ ഇടയിൽ സലാമിനെ വ്യാപിപ്പിക്കണം. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സലാമിനെ വ്യാപിപ്പിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, നിങ്ങൾ നിന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ, ഇങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളോട്, സത്യവിശ്വാസികളോട് നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഇടയിൽ സ്നേഹവും ഐക്യവും അത് ഊട്ടിയുറപ്പിക്കുന്നതിന് കാരണമാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമതായി ഇത്തരക്കാരായ ആൾക്കാർ, ഈ മനസ്സിൽ ഈ രീതിയിലുള്ളതായ വിദ്വേഷപരമായ കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന ആ ഒരു ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നാമതായി അത്തരക്കാരിൽ നിന്നും ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. നമ്മൾ കുറേ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലിങ്ങനെയുള്ളതായ ഈ വക രീതിയിലുള്ള പകയും വിദ്വേഷവും മറ്റുള്ളവരോടുള്ള മിണ്ടാതിരിക്കുന്നത് പോലുള്ളതായ സംഗതികൾ നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ അത് കാരണമായിട്ട് നമുക്ക് നഷ്ടമാകുന്നത് നാം ചെയ്യുന്ന, കഷ്ടപ്പെട്ട് ചെയ്യുന്ന നമ്മുടെ ഇബാദത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുകയില്ലെന്ന്. ഒരാഴ്ച നാം ചെയ്യുന്ന അമലുകളെ ആ ആഴ്ചത്തെ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഹാജരാക്കപ്പെടുകയാണ്. ആ ഹാജരാക്കപ്പെടുന്ന അവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അമലുകളെ സ്വീകരിക്കും. ആരിൽ നിന്നൊഴിച്ച്? അള്ളാഹുവിനെ പങ്കു ചേർത്ത് ആരാധിച്ച ഒരു വിഭാഗത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. പിന്നെ അള്ളാഹു റസൂൽ പറയുന്നു, ഇല്ലാ കാനത്ത് ബൈനഹു വബൈന അഖീഹി ശഗ്നാ. പരസ്പരം മിണ്ടാതിരിക്കുന്ന രണ്ടു സഹോദരങ്ങളുടെ അമലുകളെയും അല്ലാഹു തആല മാറ്റിവെക്കുന്ന, പിന്നെ പരിഗണിക്കുവാൻ വേണ്ടി ഏതുവരെ അവർ പരസ്പരം മിണ്ടുന്നതുവരെ, സംസാരിക്കുന്നതുവരെ, സൗഹൃദത്തിൽ ബന്ധപ്പെടുന്നതുവരെ അവരുടെ അമലുകൾ സ്വീകരിക്കപ്പെടാത്ത രീതിയിൽ മാറ്റിവെക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, നമ്മൾ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. നമ്മൾ ഒരുപാട് നമസ്കരിക്കുന്നവരാണ്, നോമ്പ് പിടിക്കുന്നവരാണ്, ഖുർആൻ ഓതുന്നവരാണ്, സ്വദക്കുകളും ദാനധർമ്മങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് ചെയ്യുന്നവരാണ്. പക്ഷേ മനസ്സിൽ ഈ ഒരു രീതിയിലുള്ളതായ അവസ്ഥയുണ്ട് എങ്കിൽ അല്ലാഹു തആല അവനിക്ക് നമ്മുടെ അമലൊന്നും വേണ്ട. അത് പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് സഹോദരങ്ങൾ 3 ദിവസത്തിൽ കൂടുതൽ 3 ദിവസത്തിൽ കൂടുതൽ മിണ്ടാതിരിക്കരുത് എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയപ്പെടുന്നുണ്ട്. 3 ദിവസത്തിൽ കൂടുതലായിട്ട് ഒരാൾ, രണ്ട് സഹോദരങ്ങൾ മിണ്ടാതിരിക്കുകയും ആ രീതിയിൽ തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്താൽ അവർക്ക് നരകമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ മുഅ്മിനീങ്ങളെ നാം ശ്രദ്ധിക്കണം. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ പാരത്രിക ലോകം നമുക്ക് നഷ്ടമാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മുടെ മനസ്സിലുള്ള പലപ്പോഴും സഹോദരങ്ങളോട്, സ്വന്തം സഹോദരങ്ങളോട് മിണ്ടാതിരിക്കുന്ന ആ ഒരു ഈഗോ, ആ ഒരു വാശി കാരണം നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ അമലുകളുടെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നിട്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്കൂട്ടർ നരകത്തിലെ ഏറ്റവും മോശമായ ശിക്ഷയ്ക്കർഹരാണ്. ഏത് കൂട്ടരെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത്? സ്വഹാബത്തിന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത 3 വിഭാഗം ആൾക്കാർ. 3 വിഭാഗം ആൾക്കാർക്ക് നാളെ പാരത്രിക ലോകത്ത് വലിയ നാശമാണ്, വലിയ മോശമായ അവസ്ഥയാണ് നരകത്തിലുണ്ടാകുന്നത് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ 3 കൂട്ടരിൽ ഒന്നാമത്തെ ആളിനെ കുറിച്ച് റസൂൽ പറഞ്ഞു, മല്ലാ യുഖീല അസറത്തൻ. എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നുപോയാൽ, മനുഷ്യ സഹജമായി നാമുമായി ബന്ധപ്പെടുന്ന നമ്മളോട് സഹവസിക്കുന്ന ആൾക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ നമുക്ക് വന്നുപോയാൽ, അത് സ്വന്തം ഭാര്യയോടാകാം, ഭാര്യയിൽ നിന്നാകാം, ഭർത്താവിൽ നിന്നാകാം, മക്കളിൽ നിന്നാകാം, മാതാപിതാക്കളിൽ നിന്നാകാം, നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ നിന്നാകാം, ആരോടെങ്കിലും ആരിൽ നിന്നെങ്കിലും നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ചകൾ സംഭവിച്ചു പോയാൽ, ആ വീഴ്ചകളുടെ മേലൊന്ന് മാപ്പ് കൊടുക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ മനസ്സ് കാണിക്കാത്ത ആൾക്കാർ നാളെ പാരത്രിക ലോകത്ത്, നാളെ ആഖിറത്തിൽ, നാളെ നാരകീയ ശിക്ഷ, ഏറ്റവും മോശമായ ശിക്ഷയായിരിക്കും അവരെ കാത്തിരിക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കണം, നമ്മളിൽ നിന്നും എന്തെങ്കിലും വീഴ്ച വരുമ്പോൾ നാഥനായ റബ്ബു തആല എത്രയോ പ്രാവശ്യം നമുക്കതിന് മാപ്പ് നൽകി ഇങ്ങനെ നമുക്ക് വീണ്ടും അവൻ്റെ അനുഗ്രഹങ്ങൾ വീണ്ടും വാരിക്കോരി നൽകിക്കൊണ്ടിരിക്കുകയല്ലേ. അല്ലാഹു തആല നമ്മുടെ വീഴ്ചകളെ അവൻ മാപ്പാക്കി തരുന്നുവെങ്കിൽ നമ്മളോടാരെങ്കിലും എന്തെങ്കിലും കാണിച്ചതായ വീഴ്ചകളെ നമുക്ക് മാപ്പാക്കി കൊടുക്കുവാനുള്ള ആ ഒരു മാനസിക വിശാലതയില്ല എങ്കിൽ പിന്നെ റബ്ബ് എങ്ങനെയാ നമുക്ക് വിട്ടുപരി തരുക? എങ്ങനെയാ റബ്ബു തആല നമുക്ക് പൊരുത്തപ്പെട്ടു വരിക? അത് അല്ലാഹു തആല എങ്ങനെയാ ക്ഷമിക്കുക? ആ രീതിയിൽ നാം ചിന്തിച്ചുകൊണ്ട് നമ്മളിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു പോയാൽ അത് പരിഹരിച്ച് അതിനെ ക്ഷമിച്ചുകൊണ്ട് ക്ഷമാപണം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കുക എന്നുള്ളത്, ആ ഒരു മാനസിക വിശാലതയുണ്ടാവുക എന്നുള്ളത് നമ്മുടെ അമലുകളെ സ്വീകരിക്കപ്പെടുന്നതിന് ഈ ശഅബാനുള്ള പുണ്യമായ മാസങ്ങളിൽ നാഥനായ റബ്ബു തആല നമുക്ക് നൽകുന്നതായ ആ ഒരു മഗ്ഫിറത്തും മർഹമത്തും കരസ്ഥമാക്കുന്നതിന് ഇത് വലിയ കാര്യമാണ്. നാഥനായ റബ്ബു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ നരകത്തിലെ ഏറ്റവും വലിയ മോശമായ ശിക്ഷ ലഭിക്കുന്ന രണ്ടാമത്തെ ആളിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, വലാ യഖബലു മഗ്ദിറത്തൻ. ഒരാൾ വന്ന് ക്ഷമ ചോദിച്ചു, എനിക്ക് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണമെന്നുള്ളതായ ഒരു ക്ഷമാപണം നടത്തുമ്പോൾ ആ ഒരു ക്ഷമാപണത്തെ പരിഗണിക്കാതെ അവനെ പരിഹസിച്ചു വിടുന്നവൻ. നമ്മളോട് വന്നൊരു തെറ്റ് ചെയ്തു, ക്രൂരമായ, നമുക്ക് എത്ര വലിയ കൊടിയ പാതകമായിരുന്നു, സഹിക്കാൻ വയ്യാത്ത, പൊറുക്കാൻ വയ്യാത്തതായ പാതകമാണ് അവൻ നമ്മളോട് ചെയ്തത്. പക്ഷേ അവനൊരു സുപ്രഭാതത്തിൽ അവൻ മാനസാന്തരപ്പെട്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അവൻ ക്ഷമ ചോദിച്ചുകൊണ്ട് ആ അവസരത്തിൽ അവനെ പരിഗണിച്ചുകൊണ്ട് അവന് ക്ഷമാപണം നടത്താൻ നമുക്ക് കഴിയുന്ന വിശാലമായ ഒരു മനസ്ഥിതി ഉണ്ടാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അക്കൂട്ടർ നാളെ നരകത്തിൽ വലിയ ശിക്ഷകൾക്ക്, വലിയ ഏറ്റവും മോശമായ ശിക്ഷകൾക്ക് അവർ പാത്രീഭൂതരാകും, അതിന് അവർ വിധേയരാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അപ്പൊ നമുക്ക് ക്ഷമാപണം നടത്താൻ കഴിയണം. ഒരാൾ വന്ന് ക്ഷമ ചോദിക്കുമ്പോൾ ആ ഒരു ക്ഷമാപണം നടത്താൻ, അതൊന്ന് സ്വീകരിക്കുവാൻ, പരിഗണിക്കുവാൻ നമുക്ക് മനസ്ഥിതി ഉണ്ടാകേണ്ടതുണ്ട്. എങ്കിലല്ലേ റബ്ബു തആല നമുക്ക് ക്ഷമിച്ചു തരൂ. അള്ളാഹുവിനോട് എത്രയോ തെറ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. ആ തെറ്റുകളൊക്കെ നാഥനായ റബ്ബു തആല നമുക്ക് ക്ഷമിച്ചു തരണ്ടേ മുഅ്മിനീങ്ങളെ? അപ്പോൾ നാം സൃഷ്ടികളോട്, നമ്മളോട് ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ശത്രുത ചെയ്തു, ആ ശത്രുത ചെയ്തതിന് ശേഷം അവൻ വന്ന് ക്ഷമ ചോദിക്കുമ്പോൾ അവനൊന്ന് മാപ്പ് കൊടുക്കുവാൻ, അവനെ ഒന്ന് പരിഗണിക്കുവാൻ, അവനെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ നമുക്ക് മനസ്സാക്ഷി ഉണ്ടാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നമ്മുടെ അമലുകളെ നാഥനായ റബ്ബു തആല അവൻ നൽകുന്ന ആ വലിയ അനുഗ്രഹങ്ങൾ, അവൻ്റെ റഹ്മത്ത്, അവൻ്റെ മഗ്ഫിറത്ത്, നമ്മുടെ അമലുകളുടേതായ പ്രതിഫലം, ഇതെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ രീതിയിൽ നമ്മുടെ മനസ്സിനെ സജ്ജമാക്കേണ്ടതുണ്ട്. മൂന്നാമതായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി നരകത്തിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന, ഏറ്റവും മോശമായ ശിക്ഷ ലഭിക്കുന്ന ഒരാളെ കുറിച്ച് പറഞ്ഞു, വലാ യഗ്ഫിറു ദംബ, പാപം പൊറുപ്പിക്കാത്തവൻ. ഒരുപാട് അവസരങ്ങൾ നാഥൻ റബ്ബു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങൾ പാപം പൊറുപ്പിക്കപ്പെടുന്നതിന് ശ്രേഷ്ഠമായ ശഅബാനിൻ്റെതായ ആ ദിനരാത്രങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തിലാണ് നാം നോമ്പുകാരായി ഇങ്ങനെ നിൽക്കുന്നത്. ഈ അവസരത്തിൽ നാഥനായ റബ്ബു തആലയോട് നാം ചോദിക്കുന്നത് എന്തും നാഥനായ റബ്ബു തആല നമുക്ക് നൽകും. ഇങ്ങനെ ശ്രേഷ്ഠമായ ചില ദിവസങ്ങളെയും ചില മാസങ്ങളെയും ചില നിമിഷങ്ങളെയും ചില മണിക്കൂറുകളെയൊക്കെ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. അത് ഈ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ നമുക്ക് നാളെ ആഖിറത്തിൽ പരലോകത്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പിടിവള്ളിയായിട്ടാണ് അത് ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ പാപങ്ങൾ പൂർണ്ണമായ നാഥനായ റബ്ബു തആലയോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അതിന് മഗ്ഫിറത്തിന് ചോദിക്കേണ്ടതായ, അതിന് മഗ്ഫിറത്ത് നേടേണ്ടതായ, പാപം പൊറുപ്പിക്കേണ്ടതായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഓരോ റമദാനും കഴിഞ്ഞു കടന്നിട്ട് അവന്റെ പാപം പൊറുപ്പിക്കപ്പെട്ടില്ല എങ്കിൽ നരകത്തിൽ ഏറ്റവും മോശമായ ശിക്ഷയ്ക്ക് അവൻ അർഹനാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഇതുപോലുള്ള ശ്രേഷ്ഠമായ ദിവസങ്ങൾ നാഥനായ റബ്ബു തആലയോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പൊറുപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് മുഅ്മിനീങ്ങളെ. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നാം ശ്രദ്ധിക്കേണ്ടത്, നാം ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നു, പക്ഷെ ആ ഇബാദത്തുകൾ ചെയ്യുന്നതിനേക്കാൾ നാം ഏറ്റവും വലിയ പരിഗണന കൊടുക്കേണ്ടത്, നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ പകയും വിദ്വേഷവും അമർഷവും മറ്റുള്ളവരോടുള്ള കുശുമ്പും കുന്നായ്മകളും അങ്ങനെയുള്ളതായ മോശമായ അവസ്ഥയിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത്. ആ കാര്യം നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ എന്തൊക്കെ അമൽ ചെയ്തിട്ടും നാഥനായ റബ്ബു തആല അത് മാറ്റിവെക്കപ്പെടുമെന്ന പരിഗണിക്കാതെ അതുകൊണ്ട് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. നാഥനായ റബ്ബിന്റെ അടുക്കലേക്ക് ചെല്ലുന്ന നമുക്ക് നാളെ ആഖിറത്തിൽ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ സന്താനങ്ങളോ നമ്മുടെ സമ്പത്തോ പ്രയോജനം ചെയ്യപ്പെടാത്ത ഒരു ദിവസം വരാനുണ്ട്. നമുക്ക് നാളെ ആഖിറത്തിൽ നമ്മൾ കോടിക്കണക്കിന് സമ്പത്തുണ്ട്, നമ്മുടെ ഒരുപാട് മക്കളുണ്ട്, ഇതൊന്നും നമുക്ക് പ്രയോജനം ചെയ്യാത്ത ദിവസത്തിൽ അവിടെ പ്രയോജനം വരുന്നത് ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം, വളരെ ശാന്തമായ ഹൃദയവിശുദ്ധിയോടെ, പരിശുദ്ധമായ ഹൃദയത്തോടെ, നിഷ്കപടമായ നിഷ്കളങ്കമായ ഹൃദയത്തോടെ നാഥനായ റബ്ബു തആലായ ആര് കണ്ടെത്തുന്നുവോ അവർക്കാണ് അവിടെ വിജയം, അവർക്കാണ് അവിടെ പ്രയോജനം, അവർക്കാണ് അവിടെ അമലുകളുടെ പ്രതിഫലം കിട്ടുന്നത്, അവർക്കാണ് മഗ്ഫിറത്തും മർഹമത്തും കിട്ടുന്നത് എന്ന് മുഅ്മിനീങ്ങളെ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവർ മഹാനവറുകള് ഔലിയാക്കളുടെ നേതാവാണ്. ഖുത്ബുൽ അഖ്താബ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന എല്ലാ ഔലിയാക്കളുടെ നേതാവായ മഹാനായ ഖുത്ബുൽ അഖ്താബ് അസ്സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഞാൻ ഒരുപാട് നമസ്കരിച്ചത് കൊണ്ടോ ഒരുപാട് നോമ്പ് പിടിച്ചത് കൊണ്ടോ ഒന്നുമല്ല ഈ മഹത്തായ വലിയൊരു പദവിയിലെത്തിയത്. മഹാൻ പറയുന്നു, വമാ വസൽതു ഹാദിഹി ദറജത്തു ബികസ്റത്തി സ്വലാത്തി വലാ ബിസ്സൗം. ഞാൻ ഒരുപാട് നോമ്പ് പിടിച്ചതുകൊണ്ടോ ഒരുപാട് നമസ്കരിച്ചത് കൊണ്ടല്ല ഞാൻ ഈ ഒരു പദവിയിലേക്ക് എത്തിയത്. വലാകിൻ ബിസലാമത്തി സ്വദ്രി, എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ് നിഷ്കളങ്കമായതുകൊണ്ട്, ഹൃദയവിശുദ്ധിയുള്ളത് കൊണ്ട്, സലാമായ എല്ലാ നിഷ്കപടതകളിൽ നിന്നും എല്ലാ രീതിയിലുള്ളതായ മോശമായ ചിന്താഗതികളിൽ നിന്നും എൻ്റെ മനസ്സ് ഞാൻ സംശുദ്ധമാക്കിയെടുത്തത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു വലിയ പദവിയിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്ന് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുമ്പോൾ, നമുക്ക് നാളെ ആഖിറത്തിൽ ഉന്നതമായ പദവി ലഭിക്കണമെങ്കിൽ നാം നമ്മുടെ സമസൃഷ്ടികളോട്, നാമുമായി സഹവസിക്കുന്നവരോട്, ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയേണ്ടതുണ്ട്. അവരെ വീഴ്ചകൾ പൊറുക്കാൻ കഴിയേണ്ടതുണ്ട്. അവർ ക്ഷമാപണം നടത്തുമ്പോൾ അതിനെ പൂർണ്ണമായി സ്വീകരിക്കുവാൻ, അംഗീകരിക്കുവാൻ കഴിയേണ്ടതുണ്ട്. നാഥനായ റബ്ബു തആല മനസ്സിൽ യാതൊരുവിധമായ രീതിയിലുള്ള ചിന്താഗതികൾ, മോശമായ ചിന്താഗതികളുമില്ലാതെ പൂർണ്ണമായി സ്ഫുടം ചെയ്തെടുത്ത സംശുദ്ധമായ പൂർണ്ണമായ ഹൃദയവിശുദ്ധിയോട് ജീവിക്കുവാനും ഒരുപാട് സൽക്രമങ്ങൾ ചെയ്ത് നാളെ പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങളോടൊപ്പം സംഗമിക്കുവാനുള്ള മഹാതൗഫീഖ് റബ്ബു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.